പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ വീഡിയോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് നമ്മുടെ ലുലു മാളിലേക്കാണ് കേട്ടോ. അവിടെ ആ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്ത് പിന്നെ നമ്മൾ അകത്തോട്ടൊക്കെ കയറാൻ നേരത്ത് മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് ഭയങ്കര തണുപ്പുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാർക്കൊക്കെ ചെയ്ത് അതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. മെയിനായിട്ട് ഇവിടെ വരുന്ന കാര്യം വെച്ചാൽ കുറച്ച് കിച്ചൺ ഐറ്റംസൊക്കെ വാങ്ങിക്കണം, പച്ചക്കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അല്ലാതെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ നമ്മൾ പോയത് സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. സ്റ്റുഡിയോയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് അതിന് ശേഷം ചുമ്മാ അവിടേക്ക് ഒന്ന് കറങ്ങി, എല്ലാമൊക്കെ ഒന്ന് കറങ്ങി കണ്ട് അതിന് ശേഷം ഭയങ്കര യാത്രാക്ഷീണമായതുകൊണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ. കുറേ നേരം അവിടെ ഇരുന്ന് അതിന് ശേഷം നമ്മൾ ഹൈപ്പറിലോട്ട് കയറിയതിന് ശേഷം കുറച്ച് ബീഫോ അല്ലെങ്കിൽ കറി വെക്കാനുള്ള ഐറ്റംസോ അങ്ങനെയൊക്കെ എടുത്തിട്ടോ. ബീഫ് എടുത്ത് കേട്ടോ, ഫിഷ് എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പച്ചക്കറി ഐറ്റംസിൻ്റെ അടുത്തോട്ട് പോയി കോവയ്ക്കയും പിന്നെ നാരങ്ങ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്, പിന്നെ കറി വെക്കുന്ന തോരനൊക്കെ വെക്കാനുള്ള ചീര, പുതിനയില, മല്ലിയില അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ എടുത്ത് പിന്നെ അരിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, അതെല്ലാം എടുത്ത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മുടെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഉണ്ടല്ലോ, അതിങ്ങനെ ഓപ്പൺ ആവുന്ന ആ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോണതിന് മുമ്പിട്ട് നല്ല വിശപ്പായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിയ ബർഗറും കാര്യങ്ങളും ഒക്കെ വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ച് അതിന് ശേഷം നമ്മളിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. നല്ലൊരു മഴക്കോളുണ്ടായിരുന്നു, എന്തായാലും മഴയൊന്നും പെയ്തില്ല. പിന്നെ നമ്മളിങ്ങനെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. കയറി ഭയങ്കര പ്രതീക്ഷയോടൊക്കെയാണ് കയറിയത്, പക്ഷെ കുഴപ്പമില്ല, ഇവിടെ ഓപ്പൺ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് എന്താ പോരായ്മകളൊക്കെ ഉണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മീനുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇതൊന്നും ഒരു രക്ഷയില്ലാത്തതാണ്, നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളിവിടെ ചെല്ലുന്ന നേരത്ത് ഭയങ്കര വിപുലമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഫിഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ മറ്റേ മറ്റേ സ്നേക്ക് ഉണ്ടല്ലോ അങ്ങനെയുള്ള സംഭവങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വിപുലമായിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാം ഓപ്പണായി കാണുമായിരിക്കും. പിന്നെ ശേഷം നമ്മൾ വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിലോട്ട് പോയി വഴിയിലെത്തിയപ്പോഴത്തേക്കും ഭയങ്കര ദാഹം. പിന്നെ കുറച്ച് ഫ്രൂട്ടിയൊക്കെ കുടിച്ച് വീട്ടിൽ ചെന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അതിന് ശേഷം നല്ല കപ്പയും ബീഫും ഒക്കെ ഉണ്ടാക്കി അതൊക്കെ കൂട്ടി കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പാർട്ട് ടൂവും കഴിഞ്ഞു കേട്ടോ. ടാറ്റാ.